ഹലോ ഗൈസ്, കുറേ നാൾക്ക് ശേഷമായിട്ട് ഇപ്പോൾ ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നേക്കാം. നമ്മളിപ്പം തങ്ക അങ്കി കാണാൻ പോവാം കേട്ടോ. നമ്മുടെ ഇവിടെ അമ്പലത്തിൽ നിന്ന് വെച്ചിട്ട് നാളെ രാവിലെ അവർ പോവും. അപ്പം അത് കാണാൻ വേണ്ടി ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുക. കുറേ നേരമായി റെഡിയായി നിൽക്കുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടെ പോകാൻ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ അറിയത്തില്ല, ചിലവർ പറയുന്നു എത്താറായി, ചിലവർ പറയുന്നു എത്തിയില്ല എന്നൊക്കെ പറയുന്നു. ചെല്ലുമ്പോഴറിയാൻ കാണാൻ പറ്റുമോ കാണാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ. അതായത് നമുക്ക് നോക്കാം. ഒരാളെ കാണിച്ചു തരാം. ഹലോ പറ. Hello guys, hi. അപ്പം നമുക്ക് നോക്കാം. ഞങ്ങളപ്പം സ്ഥലത്തെത്തി. ഇതാ ഇവളും ഉണ്ടല്ലോ കേട്ടോ കൂട്ടിന്. സംഭവം ഇതുവരെ എത്തിയിട്ടില്ല, എപ്പോൾ എത്തുമെന്ന് അറിയത്തില്ല. നമുക്ക് എന്തായാലും അമ്മയൊക്കെ ഇരിക്കുന്നിടത്ത് വെയിറ്റ് ചെയ്യാം.
കാനനമേട്ടിലെ പൊന്നു പതിഞ്ഞൊരു ശ്രീവാഴും വീട്, കന്നിയയ്യപ്പന്റെ കുഞ്ഞു മനസ്സിലെ ഓങ്കാര കനവ്, നാമം ജപിക്കുമെന്നാത്മാവിലായിരം കർപ്പൂര തെളിവ്, നാദവേദങ്ങളെൻ നാവിൽ തുളുമ്പുന്നതയ്യാ നിൻ കനവ്.
ഗൈസ്, തങ്ക അങ്കി ഇങ്ങെത്താറായി, കാണിച്ചു തരാം.
ഇരുമുടിയിലെ നീക്കി നീ ആറാട്.
സ്വാമിയേ ശരണമയ്യപ്പ.
ഗൈസ്, നമ്മളപ്പോൾ തങ്ക അങ്കിയൊക്കെ കണ്ടു. ഇനി വീട്ടിലോട്ട് പോവാം. നാളെ അപ്പോൾ ഇവിടുന്ന് 7 മണിക്ക് എടുക്കും. നിങ്ങൾ വ്ളോഗ് എത്രമാത്രം കണ്ടെന്ന് എനിക്കറിയത്തില്ല. പരമാവധി പറ്റുന്ന രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നാളെ പറ്റുവാണെങ്കിൽ വരുന്നുണ്ടെങ്കിൽ ബാക്കി കാണിക്കാം. ഓക്കെ, ബൈ ബൈ പറയടി. ബൈ.